പരിശുദ്ധ ഇസ്ലാമിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട അവാന്തര വിഭാഗം ഖവാരിജുകളായിരുന്നു. ഈ ഖവാരിജിയത്തിന്റെ പ്രധാനപ്പെട്ട സ്വഭാവം നോക്കിയാൽ ഇന്നത്തെ പിഴച്ച കക്ഷികളിൽ നമുക്ക് പ്രകടമായി കാണാൻ കഴിയും. ഖവാരിജിയത്തിന്റെ സ്വഭാവം എന്തായിരുന്നു? ഖവാരിജിയാക്കൾ ആദ്യം കടന്നു വന്നു. ആരായിരുന്നു ഖവാരിജുകൾ? മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യത്തിൽപ്പെട്ട ആളുകളായിരുന്നു മഹാൻ ഖവാരിജിയാക്കൾ. മഹാനായ റസൂലുള്ളാഹി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാലാമത്തെ ഖലീഫ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ചർച്ചയായി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഘാതകന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന വിഷയത്തിൽ സ്വഹാബത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായി. പല അഭിപ്രായാന്തരങ്ങൾ, വലിയ ചർച്ചകളായി. അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സ്വഹാബത്ത് ഒരു മധ്യസ്ഥനെ നിയമിച്ചു. സ്വഹാബത്ത് ഒരു മധ്യസ്ഥനെ നിയമിച്ചു. മധ്യസ്ഥനെ നിയമിച്ചപ്പോ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ. രണ്ടുപേർ പ്രശ്നത്തിലായാൽ അവിടെ മധ്യസ്ഥ വഹിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ, അള്ളാഹുവിന് മാത്രമേ പറ്റുള്ളൂ, മറ്റൊരാൾക്ക് മധ്യസ്ഥനാകാൻ പാടില്ല എന്ന് പാരമ്പര്യമായി നമ്മുടെ ഉലമാ അല്ലെങ്കിൽ അന്നത്തെ അകാബിറുകളായ സ്വഹാബത്ത് പഠിപ്പിച്ചതിൽ നിന്ന് വിരുദ്ധമായി ഒരർത്ഥം ഖുർആനിൽ പറഞ്ഞു. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ. ഖവാരിജിയാക്കൾ ആദ്യം പറഞ്ഞത് അതാണ്, ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, അള്ളാഹുവിന് മാത്രമേ വിധികർത്തൃത്വത്തിനുള്ള അധികാരമുള്ളൂ. രണ്ടുപേർ പ്രശ്നത്തിലായാൽ അവിടെ മധ്യസ്ഥത ഉണ്ടാവും. നമുക്കൊക്കെ അറിയുന്നതാണ്, പല പ്രശ്നങ്ങളുണ്ടാവും, മധ്യസ്ഥ ചർച്ചകളുണ്ടാവും. ആ മധ്യസ്ഥ ചർച്ച എന്നത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്നതാണ്. പക്ഷേ അലി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നിന്നിരുന്ന ഒരു വിഭാഗം പറഞ്ഞു, ഇത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, അള്ളാഹു അല്ലാതെ മറ്റൊരു മധ്യസ്ഥനെ വെക്കുക വഴി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. നഊദു ബില്ലാഹ്. അലിയാർ തങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്നാ പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ഖുർആനിന്റെ ആയത്ത് തന്നെയാണ്, കലിമത്തു ഹഖ്ഖിൻ ഉരീദ ബിഹൽ ബാത്തിൽ. പക്ഷേ നിങ്ങളുടെ ഉദ്ദേശം തെറ്റാണ്, ബാത്തിലായ ഉദ്ദേശമാണത്. കാരണം മുസ്തഫ തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, ഉമർ ഫാറൂഖും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹും ഒരു സ്വഹാബിയും പഠിപ്പിക്കാത്ത ഒരു ആശയം ഖുർആനിൽ വെച്ചു. മാത്രമല്ല ഇബ്നു അബ്ബാസ് തങ്ങൾ അവർക്ക് ആയത്ത് ഓതി കേൾപ്പിച്ചു കൊടുത്തു. രണ്ടുപേർ പ്രശ്നമുണ്ടായാൽ ഇങ്ങനെ മധ്യസ്ഥനെ വെക്കണമെന്ന് ഖുർആൻ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. വഇൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ ഫബ്അഥൂ ഹകമൻ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ. രണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നമുണ്ടായാൽ ഇരു വിഭാഗത്തിൽ നിന്നും മധ്യസ്ഥന്മാരെ വെച്ച് ചർച്ച ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് വിശുദ്ധമായ ഖുർആനിനെ കേവലം അക്ഷരവായന നടത്തിയിട്ട് ദുർവ്യാഖ്യാനം നടത്തി. എന്തേ അതിന്റെ അനന്തരഫലം ഉണ്ടായത്? സ്വഹാബത്ത് ഇത് പഠിപ്പിച്ചപ്പോ ആയിരക്കണക്കിന് വരുന്ന ഖവാരിജിയാക്കളായ ആളുകൾ പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ പന്താവിലേക്ക് തിരിച്ചു വന്നെങ്കിലും അവരുടെ ആ ആൾബലം പല നാടുകളിലും വ്യാപിക്കാൻ തുടങ്ങി. അവസാനം സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുമ്പോഴാണ് ഇബ്നു മുൽജിം എന്ന് പറയുന്ന ഖവാരിജിയായ മനുഷ്യൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മൂർധാവിലേക്ക് ആഞ്ഞു വെട്ടിയത്. ശ്രദ്ധിക്കണം, ഈ വിശുദ്ധമായ ഖുർആനിന്റെ യഥാർത്ഥ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയി അതിൽ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യപ്പെട്ട് തീവ്രമായ ആശയവുമായി കടന്നു വന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ വെട്ടി. ലാ ഹുക്മ ഇല്ലാ ലില്ലാ, ലൈസ ലക യാ അലി വലാ ലി അസ്ഹാബിക. അലിയെ, നിനക്കും നിന്റെ കൂട്ടാളികൾക്കും വിധികർത്തൃത്വത്തിന് അധികാരമില്ല, അല്ലാഹുവിന് മാത്രമാണെന്ന മുദ്രാവാക്യത്തോടു കൂടെയാണ് ഇസ്ലാമിക ഖിലാഫത്തിന്റെ നാലാമത്തെ ചക്രവർത്തിയുടെ മൂർധാവിലേക്ക് മൂർച്ചയേറിയ വാളാണ് ഇറങ്ങിയത്. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത്. ഇസ്ലാമിന്റെ ആ യഥാർത്ഥ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു അവർ. അന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇവരെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഹും ശിറാറുൽ ഖൽഖ്, അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ വളരെ മോശപ്പെട്ട ആളുകളാണ് ഇവർ. കാരണം ഇൻതലിഖു ഇലാ ആയാതിൻ നസലത് അലൽ കുഫാരി ഫജഅലൂഹാ അലൽ മുഅ്മിനീൻ. വിശുദ്ധമായ ഖുർആനിൽ കാഫിരീങ്ങളുടെ മേലിൽ ഇറക്കപ്പെട്ട ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്ത് മുസ്ലിമീങ്ങളുടെ മേലിൽ ചാർത്തി ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന ആളുകളാണ് അവർ എന്ന്. ഇതിന്റെ തനി പകർപ്പുകളാണ് പിന്നീട് പ്രത്യക്ഷപ്പെട്ട വഹാബി മൗദൂദികളിലൂടെ നമ്മൾ കണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്, ഖവാരിജിയാക്കൾ വന്നു, സ്വഹാബത്ത് ശക്തമായി അതിനെതിരെ പടപൊരുതി. ഖവാരിജിയത്തിന്റെ തെറ്റായ വാദങ്ങൾക്കെതിരെ ശക്തമായ സംവാദങ്ങൾ നടത്തി സ്വഹാബത്ത് ചെറുത്തു തോൽപ്പിച്ചു. യുദ്ധങ്ങൾ വരെ അതിന്റെ പേരിൽ ഉണ്ടാകേണ്ട സാഹചര്യം ഉണ്ടായി. പിന്നീട് ഞാൻ ചുരുക്കി പറയുക.